നമസ്കാരം. ബംഗാളിൽ വനിതാ ഡോക്ടർ പീഡനത്തിന് ഇരയായി കൊല്ലപ്പെട്ടതിൻ്റെ പ്രതിഷേധം നടക്കുന്ന കൊൽക്കത്ത നഗരമധ്യത്തിൽ രാത്രി സിനിമാ നടിക്ക് നേരെ ആക്രമണം. ബംഗാളി നടി പായൽ മുഖർജിയെ കാർ തടഞ്ഞു നിർത്തി ആക്രമിച്ചതായിട്ടാണ് പരാതി. രാത്രി സദേൺ അവന്യൂ റോഡിലൂടെ കാർ ഓടിച്ചു പോകുമ്പോൾ ബൈക്ക് കുറുകെ നിർത്തിയ ശേഷം ഒരാൾ ഇവരെ ആക്രമിക്കുകയായിരുന്നു. കാറിൽ നിന്ന് പുറത്തിറങ്ങാൻ ആവശ്യപ്പെട്ടെങ്കിലും ഇറങ്ങിയില്ല. തുടർന്ന് കല്ലെടുത്ത് ഡ്രൈവിംഗ് സീറ്റിൻ്റെ വശത്തുള്ള ചില്ല് ഇടിച്ചു തകർത്തു. ചില്ലുകൊണ്ട് യുവതിയുടെ കയ്യിൽ മുറിവേറ്റു. വനിതാ ഡോക്ടർ പീഡനത്തിന് ഇരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ ആരോപണ വിധേയർക്കെതിരെ നുണപരിശോധനയ്ക്ക് കഴിഞ്ഞ ദിവസം അനുമതി നൽകിയിരുന്നു. മുൻ പ്രിൻസിപ്പലിനെയും നാല് ഡോക്ടർമാരെയും പോളിഗ്രാഫ് പരിശോധനയ്ക്ക് വിധേയരാക്കാൻ സി ബി ഐക്ക് കൊൽക്കത്തയിലെ കോടതി അനുമതി നൽകി. കൊല്ലപ്പെടുന്നതിന് മുൻപ് വനിതാ ഡോക്ടർ ഇവർക്കൊപ്പം അത്താഴം കഴിച്ചിരുന്നതായി ആരോപണമുണ്ട്. വനിതാ ഡോക്ടറെ ഓഗസ്റ്റ് ഒൻപതിനാണ് ആശുപത്രിയിലെ നെഞ്ചുരോഗ വിഭാഗത്തിലെ സെമിനാർ ഹാളിൽ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ പ്രതിഷേധം കടുത്തതോടെ അന്വേഷണം സി ബി ഐ ഏറ്റെടുത്തു. മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ സന്ദീപ് ഘോഷ് അടക്കം അഞ്ച് ഡോക്ടർമാരെയാണ് പോളിഗ്രാഫ് പരിശോധന നടത്തുക. ഇക്കാര്യം ആവശ്യപ്പെട്ട് C B I Sealdah A C J M കോടതിയെ സമീപിച്ചിരുന്നു. സംഭവത്തിൽ സ്വമേധയാ കേസെടുത്ത supremecourt വാദം കേൾക്കുന്നതിനിടെ കഴിഞ്ഞ ദിവസം ആവശ്യമായ ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ സീൽദാ കോടതിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്നാണ് നുണപരിശോധനയ്ക്ക് കോടതി അനുമതി നൽകിയത്. ഡോക്ടർ കൊല്ലപ്പെട്ട ദിവസം ജോലിയിൽ ഉണ്ടായിരുന്ന അഞ്ച് ഡോക്ടർമാരെയാണ് നുണപരിശോധനയ്ക്ക് വിധേയരാക്കുന്നത്. കേസിൽ അറസ്റ്റിലായ മുഖ്യപ്രതി സഞ്ജയ് റോയിയുടെ നുണപരിശോധനയ്ക്കും സി ബി ഐ അനുമതി തേടിയിട്ടുണ്ട്. പോളിഗ്രാഫ് പരിശോധനയുടെ ഫലം കുറ്റസമ്മതമായി കണക്കാക്കില്ല എങ്കിലും സംശയിക്കുന്ന ആളിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും. പോളിഗ്രാഫ് പരിശോധന കോടതിയും തെളിവായി സ്വീകരിക്കില്ല. അതേസമയം രാജ്യത്തുടനീളം പ്രതിദിനം തൊണ്ണൂറ് ബലാത്സംഗ കേസുകൾ നടക്കുന്നു. അത് ഭയാനകമാണെന്ന് പ്രധാനമന്ത്രി narendramodi ക്ക് അയച്ച കത്തിൽ bengal മുഖ്യമന്ത്രി mamata banerjee ചൂണ്ടിക്കാട്ടിയിരുന്നു. പീഡനക്കേസുകളിൽ നീതി ഉറപ്പാക്കാൻ കർശനമായ കേന്ദ്ര നിയമനിർമ്മാണവും അതിവേഗ കോടതികളും ആവശ്യമാണെന്നും മമത പറഞ്ഞു. ഓഗസ്റ്റ് ഒൻപതിന് കൊൽക്കത്തയിൽ മുപ്പത്തിയൊന്ന് വയസ്സുകാരിയായ പി ജി ഡോക്ടർ ബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ കത്ത്. സംഭവത്തിൽ bengal സർക്കാരിനും mamata banerjeeക്കും എതിരെയും വിവിധ കോണുകളിൽ നിന്ന് വ്യാപക വിമർശനമുയർന്നിരുന്നു. ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകർ പ്രതിഷേധത്തിലുമാണ്. പീഡനം പോലുള്ള ഗൗരവ വിഷയങ്ങൾ സമഗ്രമായി പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന് കത്തിൽ മമത ആവശ്യപ്പെടുന്നുണ്ട്. രാജ്യത്തുടനീളം പതിവായി വർദ്ധിക്കുന്ന ബലാത്സംഗ കേസുകൾ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ബലാത്സംഗത്തിന് ശേഷം ഇരകളെ കൊലപ്പെടുത്തുന്ന കേസുകളുടെ എണ്ണത്തിലും വർധനവുണ്ട്. ഏകദേശം തൊണ്ണൂറ് ബലാത്സംഗ കേസുകളാണ് ഒരു ദിവസം രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇത് ഭയാനകമാണ്. സമൂഹത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ആത്മവിശ്വാസത്തെ ഉലയ്ക്കുന്ന സാഹചര്യമാണ് ഇത്. ഈ അവസ്ഥ അവസാനിപ്പിക്കാനും സുരക്ഷിതരാണെന്ന് സ്ത്രീകൾക്ക് ബോധ്യം വരാനും നമുക്കെല്ലാവർക്കും കടമയുണ്ട് എന്നും narendramodiക്ക് അയച്ച കത്തിൽ മമത ചൂണ്ടിക്കാട്ടിയിരുന്നു.
ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവത്തിലെ ഹർജികളിൽ വാദം കേൾക്കവേ bengal സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് supremecourt chief justice justice D Y Chandrachud ഉൾപ്പെട്ട ബെഞ്ച് ഉന്നയിച്ചത്. കൊലപാതകത്തെ അസ്വാഭാവിക മരണമായി രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കാൻ വൈകി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമാണ് അസ്വാഭാവിക മരണമെന്ന് രജിസ്റ്റർ ചെയ്തതുപോലും. മരണം അസ്വാഭാവികം അല്ലായിരുന്നു എങ്കിൽ പിന്നെ എന്തിനാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചത്? കൊൽക്കത്ത കേസിൽ പോലീസ് കാണിച്ച കൃത്യവിലോപം പോലെയൊന്ന് മുപ്പത് വർഷത്തിനിടെ താൻ കണ്ടിട്ടില്ല എന്നും supremecourt chief justice വിമർശിച്ചിരുന്നു.